എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. തേനിനേക്കാൾ മധുരമുള്ള നാവും രുചിയൂറുന്ന തേനും വിറ്റ് ഉപജീവനം കഴിച്ച ഒരു സ്ത്രീയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അവരുടെ കടയിൽ എപ്പോഴും ആളുകൾ തിങ്ങി നിറഞ്ഞിരുന്നു. കാരണം അത് തേനിന്റെ രുചിയേക്കാൾ ഉപരി അവരുടെ തേൻ പോലെ മധുരിക്കുന്ന വാക്കുകളുടെ രുചിയായിരുന്നു ആളുകളെ ആകർഷിച്ചത്. അവർ നല്ല കച്ചവടം നടത്തി, അവർക്ക് നല്ല ലാഭം കിട്ടി. അതെപ്പോഴും തുടർമാനമായി അങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. എന്നാൽ തൊട്ടടുത്ത് വളരെ അസൂയയുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ത്രീയുടെ കച്ചവടം നല്ല ലാഭകരമായി പോകുന്ന കണ്ടപ്പോൾ തനിക്കും ഒരു കട തുടങ്ങിയാൽ എന്തെന്നൊരു ചിന്തയുണ്ടായി. അങ്ങനെ താനും തേൻ വിൽക്കുന്ന കട തുടങ്ങി. ആ സ്ത്രീ വിറ്റ തേനും ഇദ്ദേഹം വിൽക്കുന്ന തേനും രണ്ടും ഒരുപോലെ രുചിയുള്ളതാണ്. എന്നാൽ ഈ മനുഷ്യന്റെ കടയിൽ ഒരൊറ്റ കച്ചവടക്കാർ പോലും, ഒറ്റ വ്യക്തികൾ പോലും തേൻ വാങ്ങുവാൻ ചെല്ലുന്നില്ല. മറ്റേ കടയിൽ എപ്പോഴും തിരക്ക്. അപ്പോൾ അതിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ ഈ മനുഷ്യന്റെ മുഖത്തെപ്പോഴും ഒരു അഹങ്കാരത്തിന്റെ, ധാർഷ്ട്യത്തിന്റെ, സന്തോഷമില്ലാത്ത, പ്രസാദമില്ലാത്ത മുഖഭാവവും ആ തരത്തിൽ കച്ചവടത്തെ ആകർഷിക്കാൻ പാകത്തിലുള്ള ഒരു ഗ്രീസ് തൻ്റെ മുഖത്ത് ഇല്ലായിരുന്നു. അപ്പോൾ താനിങ്ങനെ അത്ഭുതപ്പെട്ടു. ആ സ്ത്രീ വിൽക്കുന്ന തേനും ഞാൻ വിൽക്കുന്ന തേനും ഒന്നാണല്ലോ, എന്നിട്ടും എനിക്കെന്തേ കച്ചവടം ലഭിക്കാത്തത്? അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായത്, നമ്മൾ തേനാണ് വിൽക്കുന്നതെങ്കിലും ആരും വാങ്ങുവാനുണ്ടാവത്തില്ല. നമ്മുടെ നാവ് അതുപോലെ രുചിപ്രദമല്ലെങ്കിൽ ഒന്നും തന്നെ ശരിയാവുകയില്ല എന്നാണ് ഇത് നമ്മെ പഠിപ്പിക്കുന്നത്. ആ സ്ത്രീയുടെ നാവ്, വാക്കുകൾ തേനിനേക്കാൾ രുചിയുള്ളതായിരുന്നു. അത് ഒരു സ്വഭാവമായിരുന്നു. അല്ലാതെ അത് ഏച്ചു വെച്ചാൽ മുഴച്ചിരിക്കുമെന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് കച്ചവടത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു സ്വഭാവമല്ല. അത് തൻ്റെ ജീവിതത്തിന്റെ കാതലായ അസ്തിത്വമായിരുന്നു, സ്വഭാവമായിരുന്നു. നമ്മൾ ചിരിക്കാൻ വേണ്ടി ചിരിക്കുകയും നല്ലത് പറയാൻ വേണ്ടി അഭിനയിച്ച് പറയുകയും ഒക്കെ ചെയ്താൽ അത് പുറത്തു വരും. എന്നാൽ ആഴത്തിൽ രൂഢമൂലമായിരിക്കുന്ന നല്ല സ്വഭാവങ്ങൾ എപ്പോഴും നിലനിൽക്കും. പ്രസാദമുള്ള മുഖം, അത് ഉള്ളിൽ പ്രസാദമുണ്ടെങ്കിൽ എപ്പോഴും പ്രസാദമുള്ളതായിരിക്കും. നല്ല വാക്കുകൾ, ഉപ്പിനാൽ രുചിയുള്ള വാക്കുകൾ, അത് നമ്മുടെ സ്വഭാവമാണെങ്കിൽ നാം അതേ പറയുകയുള്ളൂ. അല്ലാത്ത മനുഷ്യന്റെ വായിൽ കയ്പും ഈർഷ്യയും അസൂയയും കോപവും ധിക്കാരവും അഹങ്കാരവും ഒക്കെ ഉണ്ടാവത്തുള്ളൂ. നാം ഏത് കൂട്ടത്തിലാണ്?
നമ്മുടെ വാക്കുകളിൽ അല്പം തേൻ ചാലിച്ചു കൊടുത്താൽ നാം തേൻ കൊടുക്കുന്നതിലും മധുരമായിരിക്കും ആ തേൻ ചാലിക്കുന്ന വാക്കുകൾക്ക്. എപ്പോഴും നമുക്കങ്ങനെ കഴിയില്ല. എന്നാലും തീർച്ചയായിട്ടും നമ്മുടെ വാക്കുകളിലൂടെ അനേകരെ നമ്മൾക്ക് ആകർഷിപ്പാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾക്ക് ചിലപ്പോൾ ദേഷ്യം വരാം, ഗൗരവമുള്ളവരാകാം, അതൊക്കെ നമുക്ക് ആവശ്യമാണ്, നമ്മുടെ ചില സന്ദർഭങ്ങളിൽ ആവശ്യം. എന്നാൽ ആത്യന്തികമായി കാതലായ ഒരു നല്ല സ്വഭാവം, നല്ല വാക്കുകൾ പറയുന്ന പുഞ്ചിരിക്കുന്ന മുഖം നമുക്ക് സ്ഥിരമായി നിലനിർത്തുവാൻ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. നമ്മൾക്ക് അങ്ങനെയൊന്നാവാൻ ശ്രമിക്കാം. God bless you.